പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി. ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ അൽഫയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യരുടെയും കൂടെ ഇരുന്ന്, കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയുണ്ടായിരുന്നു. അവൻ പാപികളോടും ചുങ്കക്കാരോടും ഒപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ഫരിസേയരിൽപ്പെട്ട ചിലർ നിയമജ്ഞർ ശിഷ്യന്മാരോട് ചോദിച്ചു, അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നതെന്ത്? ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. ഈ വചനഭാഗത്തിലെ യേശുവിൻ്റെ ഈ ലോകത്തിലുള്ള ഉദ്ദേശത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ് യേശു ശ്രമിക്കുന്നത്. പാപികളെയും സ്വർഗത്തിന് ആവശ്യമാണ്. പാപികളും എൻ്റെ മക്കളാണ് എന്നുള്ള ബോധ്യം ദൈവം നമ്മൾക്ക് തരുന്നുണ്ട്. ഒരു പാപിയുടെ മാനസാന്തരത്തിൽ സ്വർഗം എത്രയോ സന്തോഷിക്കുന്നു. നമ്മുടെ ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ നേർവഴിയിലോട്ട് ആനയിക്കുകയാണെങ്കിൽ എത്രയോ നല്ലത്. സ്വർഗം സന്തോഷിക്കും. ചുങ്കസ്ഥലത്തിരുന്ന ലേവിയെ അവിടെ നിന്ന് വിളിക്കുന്നു. ലേവി യേശുവിനെ അനുഗമിക്കുകയും ചെയ്യുന്നു. യേശുവിനെ അനുഗമിക്കുക മാത്രമല്ല, യേശുവിനോടൊപ്പം ജീവിക്കുന്നു. യേശുവിൽ നിന്നും എല്ലാം കണ്ടു പഠിക്കുന്നുണ്ട്. നമ്മളാരെയും അവരുടെ ജോലി കാരണം മുദ്ര കുത്താതെ, അവരുടെ സ്വഭാവം കാരണം മുദ്ര കുത്താതെ മറ്റുള്ളവരെ അംഗീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. കാരണം ദൈവം പോലും പാപിയെ അംഗീകരിക്കുമ്പോൾ നമ്മളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാപം ചെയ്യുന്നുണ്ട്.
മാനസാന്തരപ്പെടാം, മറ്റുള്ളവരെയും അംഗീകരിക്കാം, ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാം. ദൈവവും നമ്മളും തമ്മിലുള്ള ആ ബന്ധം ആഴപ്പെടുത്താം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.